വിശേഷങ്ങളൊക്കെ? ഇന്ന് വീഡിയോ ഇടാൻ പറ്റില്ല കേട്ടോ. തീരെ സത്യം പറഞ്ഞാൽ തീരെ വയ്യായിരുന്നു. ഇന്നലെ രാത്രി ഒന്ന് വോയിസ് കൊടുക്കാനൊന്നും വയ്യ, നല്ല വേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ലോങ് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഉള്ള വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ടുമാണ് എന്നെ മുന്നോട്ട് നയിക്കുക. ഇന്ന് ഞാനൊരു വലിയ വലിയ ബിസിനസ്സുകാരനെ കാണാൻ പോയിട്ടുണ്ടായിന്. പക്ഷെ പോയ കാര്യം എല്ലാം ഒരുപോലെ നടന്നോളണമെന്നില്ലല്ലോ. ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. എന്തായാലും അവിടെ പോയിട്ട് ഓരോ അടുപ്പിൽ തീ കൂട്ടി കൊടുക്കാൻ പറ്റി. പഠിച്ചോൻ്റെ ഓരോ അല്ലേ എന്നെ എൻ്റെ അവസ്ഥ, എന്നെ പോലെ ഒരു പെണ്ണിനെയും ഈ ഭൂമിയിൽ ജനിപ്പിക്കാതെ പഠിച്ചോണ്. എന്തൊരു കഷ്ടപ്പാടാലേ, രോഗങ്ങളും സാമ്പത്തികവും ഇല്ല, ആകെ മടുത്തിക്കണ്. ഈ വയ്യായും വേദനക്ക് മരുന്നുകളും കുടിക്കാൻ പറ്റൂല, വേദന സഹിക്കുക അല്ലാതെ. ലൈക്ക് അടിക്കുന്നവരൊക്കെ കമന്റ് ഇട്ട് പോട്ടോ. ഭയങ്കര തലവേദന ഉണ്ട്, തീരെ വയ്യ, നല്ല വേദനയാണ്. രണ്ട് കിഡ്നീൻ്റെ സൈഡിൽ നിന്ന് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. എല്ലാവരോടും ഒരു മറുപടി പറയാന്നുള്ള രീതിയിലാട്ടോ ലൈവ് ഇട്ടത്. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് വെച്ചതാണ്, തീരെ ആവണില്ല. ഇനി അറിയുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വീടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടൊന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് തരണം, സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. എത്രയും പെട്ടെന്നൊന്ന് വീടായി കിട്ടിയാൽ സമാധാനം. ഇനി എന്തായാലേ നമുക്ക് കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ആരോട് ചോദിക്കണ്ടില്ലേ, ആരോട് സഹായം ചോദിക്കണ്ടില്ലേ. ഇനി എന്തൊരു ദുരവസ്ഥയാണ്. ഒരു ഐഷ സഹ, ഹായ് ഐഷ. ഐഷ ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. വേദന എടുത്തിട്ട് ഭക്ഷണമൊന്നും ആവശ്യമില്ല, ഭക്ഷണം കഴിക്കാനൊന്നും തോന്നണില്ല. എങ്ങനെയൊക്കെയോ പോയതാണ് ഞാൻ. സത്യം പറഞ്ഞാൽ ഈ വേദന എടുത്തിട്ട് അങ്ങനെ ഒരു സ്ഥലത്ത് പോവാൻ തന്നെ ആവണില്ല ഇനി. പക്ഷെ എൻ്റെ മക്കൾക്കൊരു കയറി കിടക്കാനൊരു ഇടം ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ട് ചെല്ലാൻ പറഞ്ഞല്ലേ വിചാരിച്ചിട്ട് പോയതായിരുന്നു. പിന്നെ നമ്മളെ വേദന ഒന്നും ഓരോ മുന്നിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റൂലല്ലോ. ലാസ്റ്റ് സങ്കടമായിട്ടോ. കുറേ നിന്ന് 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 ലാസ്റ്റ് ഒരു വരുമായിരിക്കും അന്വേഷിക്കാൻ. ലൈക്ക് അടിക്കണം കേട്ടോ, എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് ഷെയർ ചെയ്യുക, കമന്റ് ഇടുക. ആരൊന്നും കമന്റ് ഇടാതെ കേട്ടിരിക്കുക. എനിക്ക് വേദന കുറയാൻ വേണ്ടിയിട്ടൊന്ന് ദുആ ചെയ്യണം കേട്ടോ എല്ലാവരും. നല്ല വേദനയാണ്. ഈ വ്യാഴാഴ്ച ഒന്ന് ഒ പിയിൽ പോണം.
എന്താ പേര് എന്നാണോ ജലാൽ എഴുതിയത്? ഇതന്നെ ഈ ചാനൽ റേഞ്ച് പോണതാണ്. വരുന്നവരൊക്കെ കമന്റ് ഇടി, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് എല്ലാവരും കണ്ടുതരൂ. നിങ്ങളെല്ലാവരും കണ്ടായിക്കൊരു വരുമാനം കിട്ടും. ലൈവ് വരാനുള്ള നെറ്റൊന്നുമില്ല, വൺ ജി ബിയേ ഉള്ളൂ. പക്ഷെ ഉള്ളതിനോണ്ട് വന്നാട്ടോ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട്, ഒരുപാട് ആൾക്കാർ ഫോൺ വിളിച്ചിട്ട് വയ്യാണ്ടാവുമ്പം ഞങ്ങൾക്ക് ഭയങ്കര വിഷമാട്ടോ.
കഴിഞ്ഞില്ലല്ലോ.
വീട് ഇപ്പം നിലമ്പൂരാണ്. നിലമ്പൂർ തറ കെട്ടിയിട്ടുണ്ട്. തറ കെട്ടിയിട്ട് അതിന് ബാക്കിയുള്ള പണികളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളോട് ചോദിച്ചത്. ഫസീറിച്ചു ഹായ്. സുഖമാണോ? സുഖമില്ല. സുഖം നല്ല വേദനയാണ്. കിഡ്നീൻ്റെ പ്രശ്നം ഉണ്ടായിട്ട് രാത്രിയൊക്കെ നല്ല വേദനയാണ്. നിങ്ങൾ ദുആ ചെയ്യ് എത്രയും പെട്ടെന്ന് കുറയാൻ. ഫുഡ് കഴിച്ചോ? ഇല്ല, വേദന കൊണ്ട് ഫുഡ് കഴിക്കാനൊന്നും തോന്നണില്ല. ഏതോ കുട്ടി കരയുന്നുണ്ട് കേട്ടോ, ഞാൻ മ്യൂട്ടാക്കിയേക്കട്ടെ. അയൽവാസിന്റെ കുട്ടി കരയുന്നുണ്ട്.
ഫസ്റ്റ് ഇല്ലല്ലേ? സെക്കൻഡ് സെക്കൻഡ് ഉള്ളൂ.
ഫസീറിച്ചു ഫുഡ് കഴിച്ചോ?
സെക്കൻഡ്
കുറേ നേരമൊന്നും ലൈവിന്റെ മുന്നിൽ നിൽക്കാൻ കഴിയും തന്നെ തോന്നണില്ല.
സെക്കൻഡ് പഠിക്കാണ് ഫസ്റ്റിലേക്ക് പോവാ. അപ്പൊ ഇതാണ് നൂറിൽ അമ്പത് പഠിക്കേണ്ടത്.
കുറേയൊക്കെ കിടന്നു നോക്കും. വല്ലാത്ത ഭ്രാന്തമായ അവസ്ഥയാണ്.
എന്താണ് ഞാനല്ല.
കഴിച്ചു. എല്ലാരും പോയോ? ഏഴ് ആൾക്കാർ താഴെ ഇറങ്ങി വന്ന് കമന്റ് ഇട്ടാ. നിങ്ങളെ കമന്റ് കാണുമ്പോഴെങ്കിലും ഒരു സമാധാനം ഉണ്ടാവും. വേദനന്റെ ഇത് മൻ മാറിപ്പോവും.
എന്നോട് നേരത്തെ പറഞ്ഞില്ലേ സെക്കൻഡ്
എനിക്ക് വ്യാഴാഴ്ച ടോപ്പി, അതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ ചോദിച്ച് കാണിക്കാൻ പോയിക്കോ പറഞ്ഞു. കാണിക്കാൻ പോയിട്ട് പ്രത്യേകിച്ച് കാര്യം. ഞാൻ സബാക്കിയിട്ടുണ്ട് കേട്ടോ. Thank you Jasmi. എവിടെ സ്ഥലം? ഞാൻ നിലമ്പൂരാണ് ജാമി. നിലമ്പൂർ പൂക്കോട്ടുംപാടം. കുറേ ആൾക്കാർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ച് നിങ്ങൾക്ക് കാണിക്കാൻ പോയിക്കൂടെ ചോദിച്ച്. ഞാൻ കാണിക്കാൻ പോയോണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ.
മെഡിസിൻ തരൂല. വേദനന്റെ ഗുളിക കുടിച്ചാൽ ക്രിയാറ്റിൻ കൂടുന്നാണ് അവർ പറയുന്നത് ഡോക്ടർമാര്. ക്രിയാറ്റിൻ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഡയാലിസിസ് ചെയ്യേണ്ടി വരും. എന്താ അസുഖം? ആൽപോർട്ട് സിൻഡ്രോം എന്ന് പറഞ്ഞ അസുഖമാണ്. വേദന സഹിച്ച് വീട്ടിലിരിക്കുക, അല്ലെ പടച്ചോൻ ഈ വേദന മാറ്റി തരാ. ഇത് രണ്ടും അല്ലാതെ വേറൊരു പ്രതിവിധിയില്ല. നമ്മളിങ്ങനെ വേദനയൊക്കെ സഹിക്കുന്ന ഈ ക്യാൻസർ രോഗം ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ തരുന്ന ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ തരുന്ന രോഗികളെ പടച്ചോൻ പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കണല്ലേ നല്ലേ.
നോക്കൂ ഉമ്മശ്ശിയോ,
ഉം. വീട്ടിലാരൊക്കെയുണ്ട്? ഞാനും എൻ്റെ രണ്ട് മക്കളും, രണ്ട് രണ്ട് മക്കളുണ്ട്.
നോക്ക് ചോര.
ഞങ്ങളെപ്പോലുള്ള രോഗികളുണ്ടല്ലോ, ഇങ്ങനെ വേദന വേദന ഇങ്ങനെ തിന്നേണ്ടിയ അസുഖമുള്ള ആൾക്കാരൊക്കെ പടച്ചോൻ പെട്ടെന്ന് വിളിക്കുക നല്ലേ. സൈന കൊറേ ആയല്ലോ കണ്ടിട്ട്. സൈന എന്തൊക്കെയാടാ വിശേഷം? ഹസ്ബൻഡ് എവിടെ? ഡിവോഴ്സ്. ഞാൻ അങ്ങോട്ട് ഒപ്പിട്ട് കൊടുത്തതാ. കൂടെ ഉണ്ടായിട്ട് കാര്യമില്ല, അവരവരെ ജീവിതത്തിൽ ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ. നമുക്ക് ലഹരി കഴിച്ചു വരുന്ന ആൾക്കാരെ തല്ലുകൊണ്ട് ജീവിക്കാനാവൂല, അതുകൊണ്ട് ഒഴിവാക്കി. ജൈന അസുഖം അല്ലെങ്കിൽ അസുഖങ്ങളും വേദനയും പ്രയാസമൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഓരോ തല്ലും കൂടി കൊള്ളാനാവൂല എൻ്റെ ജാമിയെ. എനിക്കിപ്പം തീ ഇപ്പം തന്നെ തീരെ വയ്യ. ഞാനിങ്ങനെ വേദന വരുമ്പോൾ ഞാൻ പറയും പടച്ചോനെ പെട്ടെന്നൊന്ന് അങ്ങോട്ട് വിളിച്ചൂടെ, എത്രോ വട്ടം ചോദിക്കലുണ്ട്. അത്രക്കും വയ്യ. ആയിഷു വാജുവാ, എന്തിനാ ലൈവിന്റെ ഫ്രണ്ടിക്ക് വരുന്നേ? നിങ്ങക്ക് അവിടെ കളിക്കാനില്ലേ?
ആവശ്യം കളിക്കാൻ.
Thank you Jami, sub ചെയ്തതിൽ ഒരുപാട് സന്തോഷം. ലൈക്ക് ചെയ്യേ. ജൈനനെ കൊറേ കാലായല്ലോ കണ്ടിട്ട്, എന്തൊക്കെയാ വിശേഷം? ജാമി ഫുഡ് കഴിച്ചോ? ജൈന ഫുഡ് കഴിച്ചോ? ജൈന പോയോ? സുഖം പറഞ്ഞു പോയോ? എന്റെ ഇവിടെ റേഞ്ച് ലേറ്റ് ആണോ? ഇനി കുറച്ച് നേരം ഉണ്ടാവുള്ളൂ കേട്ടോ ലൈവില്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പോവും. കുറേ നേരം ഇങ്ങനെ ഇരിക്കാനോ വർത്താനം പറയാനോ ഒന്നും ആവണില്ല.
പന്ത്രണ്ടായി പന്ത്രണ്ടായത് ഒമ്പതായപ്പോ ചേച്ചിയെ.
ഉം ഈ എണീറ്റ് പോയ ഞാൻ ലൈവില് വർത്താനം പറയണ ഡിസ്റ്റർബ് ചെയ്യല്ലേ.
ഇങ്ങോട്ടടിക്കുമ്പോൾ രണ്ടെണ്ണം അങ്ങോട്ട് തിരിച്ചു കൊടു കൊടുത്തൂടായിരുന്നോ? അങ്ങനെയുള്ളവരെ അടിച്ചാൽ പടച്ചോൻ അവിടെ ചോദിക്കില്ല സ്ഫറു. എന്റെ സൈന, പടച്ചോൻ ചോദിക്കൂല നമ്മൾ തിരിച്ചടിച്ചാല്. ഞാൻ എന്റെ ഭർത്താവ് കള്ളു കുടിച്ച് വന്നിട്ട് ഞങ്ങളെ ഉപദ്രവിച്ചിട്ട് തല്ലാതെ തന്നെ ഒന്നും ചെയ്യാതെ തന്നെ എനിക്ക് പൈ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്റെ ഭർത്താവ് കള്ളു കുടിച്ച് വീണിട്ട് സ്പൈനൽ കോഡിന് പറ്റിയിട്ട് ഞമ്മളെ പ്രസൻസിലാണല്ലോ അവിടെ വീണത്. അപ്പൊ ഞങ്ങളെന്തോ ചെയ്തതാണെന്ന് കേൾക്കേണ്ടി വന്ന അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. ഡോക്ടർമാർക്കറിയാലോ ഓരോ നോക്കുമ്പോ ഓരെ ആരുപദ്രവിച്ചിട്ടുമല്ല അവർക്കത് പറ്റിയെന്ന്. ഞാനന്ന് തൊട്ടിട്ട് പോലും നമ്മൾ അടിക്കിട്ടണ വാങ്ങി വെക്കുക അല്ലാതെ വാതിലടച്ച് അകത്തേക്ക് പോവുക അല്ലാതെ ചിലവിന് എന്താ ചെയ്യുന്നത്? നിങ്ങളുള്ള പോലുള്ള ഒരുപാട് ആൾക്കാർ ചെറിയ ചെറിയ പൈസ തന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ലൈവ് ഇടുമ്പോഴും വീഡിയോ ചെയ്യുമ്പോഴും. അതന്നെ ഉള്ളൂ ഇപ്പം എൻ്റെ വരുമാനം. ഞാനിങ്ങനെ ഞാൻ സമൂസയും കട്ട്ലേറ്റൊക്കെ വിൽക്കലുണ്ടായിനി ആദ്യം. എൻ്റെ വീഡിയോ ഫസ്റ്റിലൊക്കെ ഉണ്ട്, അതിലൊക്കെ ഞാൻ വിൽക്കണ ഷോർട്സൊക്കെ ഉണ്ട്. അപ്പം അതുപോലെ ഇപ്പം ഞാൻ ഈ നിലമ്പൂർക്ക് മാറിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ വിൽക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വിൽക്കണമെങ്കിൽ നമ്മൾ പുതിയ ആൾക്കാരായതുകൊണ്ട് ഇവിടുത്തെ പെർമിഷനൊക്കെ വേണ്ട, ആരുടെയും അടിമയല്ല നമ്മള്. കഴിച്ചോ ചോദിക്കുന്നുണ്ട്.
അടയാളം
ഇല്ലടാ, വേദന ഭയങ്കര വേദനയാണ്. ഇതുവാ ചെയ്യേ വേദന കുറയാൻ വേണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത വേദന. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയതാ വേദന ആയിട്ട്. ഒരു ആള് വീടിന്റെ പണിക്ക് വേണ്ടിട്ട് ഹെൽപ്പ് ചെയ്യാ പറഞ്ഞിട്ട് എട്ട് മണിയാവുമ്പോ അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിനി. അങ്ങനെ ഞാൻ എടക്കരൊക്കെ പോയി. ഞാൻ വീഡിയോ ഇടണ്ട് കാണണ്ടിട്ടോ. പക്ഷെ പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല ഓരോ വർത്താനത്തില്. ഈ നമ്മളെ ഈ ഉണ്ടല്ലോ മറ്റുള്ളവരടുത്തേക്ക് യാചിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യം സാ സാധിക്കേണ്ട അവസ്ഥ ഒരു പെണ്ണിന് വരാതെക്കട്ടെ, ആർക്കും വരാതെക്കട്ടെ. ഏ അമ്മക്ക് സാമ്പത്തികം ഇല്ലെങ്കിൽ കല്യാണം കഴിക്കാതിരിക്കുക, മക്കളുണ്ടാക്കാതിരിക്കുക, അത് മാത്രമേ നമുക്ക് ഇനി ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയുള്ള തലമുറയിലുള്ള ആൾക്കാരെങ്കിലും അത് ശ്രദ്ധിക്കുക. ഒരു ശ്രീലക്ഷ്മി ശ്രീ ശ്രീലക്ഷ്മിയോ അങ്ങനെ പറഞ്ഞിട്ടൊരു പെണ്ണുണ്ട്. ഓളിങ്ങനെ എപ്പോഴും പറയും, നമുക്ക് സാമ്പത്തികം ഇല്ലെങ്കിൽ ആ പിന്നെ നമ്മള് അടുത്ത തലമുറേനെ നമ്മള് ഉണ്ടാക്കാതിരിക്കുക. ഓൾ പറയുന്ന ഭയങ്കര സ ഭയങ്കര ഇതാ, വിഷമിക്കണ്ട. ഉം വിഷമം വേദന കൊണ്ടാണ്, വേറെ ഒന്നുമല്ല. വേറെ നമ്മളെ സാഹചര്യമല്ലേ, നമ്മള് ജീവിക്കന്നെ. അപ്പൊ സത്യം പറയാ, നമ്മൾക്ക് നമുക്ക് സാമ്പത്തികം ഇല്ലെങ്കിൽ ശരിക്കും നമ്മൾ വിവാഹത്തിനെ കുറിച്ചേ ചിന്തിക്കരുത്. ഈ കുട്ടികളെ ഇട്ടിട്ട് നമ്മൾ കഷ്ടപ്പെടുത്തല്ലേ അല്ലേ? പിന്നെ അതേപോലെ മദ്യപിക്കുന്ന ലഹരിക്ക് അടിമയാണെന്ന് പറയുന്ന ചെക്കന്മാരെ കൊണ്ട് കുട്ടികളെ വിവാഹം കഴിപ്പിക്കാതിരിക്കുക. അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഡിവോഴ്സ് ആക്കിപ്പിക്കുക. എന്തിനാണ് ഒരു സിംഗിൾ ആയിട്ട് ജീവിച്ചാലും വേണ്ടിയില്ല. എന്റെ ഐഷു ഇതിന്റെ ഇടയിൽ കൂടെ വരല്ലേ, നിങ്ങൾ അവിടെ പോയി കളിച്ച രണ്ടാളും.
അപ്പൊ ഞാൻ ഇന്ന് സത്യം പറഞ്ഞാ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ആ വലിയ വലിയ തന്നെ കോടീശ്വരനായിട്ടുള്ളൊരു ബിസിനസ്സുകാരാണ്. ഓര് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞതാ. അയാൾ തന്നെ അപ്പോയിന്റ്മെന്റ് എട്ട് മണിയാകുമ്പോൾ അവിടെ ചെല്ലാൻ പറഞ്ഞതാ. എട്ട് മണിക്ക് പോയിട്ട് പത്ത് മണി വരെ അവിടുത്തെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിങ്ങനെ നോക്കി നിക്കാം, വേദന സഹിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ ലാസ്റ്റ് പോയതിനോട് പ്രത്യേകിച്ചിട്ട് കാര്യമില്ല. ഓര് വരുമോന്ന് അറിയില്ല. ഓര് രണ്ടാൾക്കാരെ ഏൽപ്പിച്ചിക്കണ്, വന്നാലായി. ഏ പ്രതീക്ഷ ആർക്കും തരാൻ കഴിയൂലെങ്കിൽ ആർക്കും പ്രതീക്ഷ കൊടുക്കാതിരിക്കുക. ആരായാലും ഓരൗദാര്യാണ്. ഞമ്മക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പോയാ മതി. ഞമ്മളെ നിവൃത്തികേടാലേ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോവേണ്ടി വരുന്നത്, മറ്റുള്ളവരുടെ മുന്നിൽ യാചിക്കേണ്ടി വരുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. അത് ആർക്കും വരാതിരിക്കട്ടെ. ഇനിയുള്ള തലമുറയിലുള്ള കുട്ടികൾക്കൊന്നും ആർക്കും വരാതിരിക്കട്ടെ. അതിനെന്താ നിങ്ങളൊക്കെ ചെയ്യേണ്ടി അറിയോ? ഹായ് സഹോദരി, എന്താ പേര്, എവിടെയാ വീട്? ഞാൻ നിലമ്പൂര് പൂക്കോട്ടുംപാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഹുസൈൻ. അപ്പോൾ ഇനിയുള്ള തലമുറയിലുള്ള പെൺകുട്ടികൾ എന്ത് ചെയ്യുക? അവനാന് അവനാന്റെ വീട്ടിൽ നിന്ന് സ്വത്തോ പൈസയോ സ്വർണോ ഒക്കെ തരികയാണെങ്കിൽ അവനാന്റെ കസ്റ്റഡിയിൽ തന്നെ വെക്കുക. എപ്പോഴും ഭർത്താവും നമ്മളെ കൂടെ ഉണ്ടാവണമെന്നില്ല, നമ്മളെ മക്കൾ നമ്മളെ കൂടെ ഉണ്ടാവണമെന്നില്ല. അസ്വർ ഒരു വാതിലടഞ്ഞാൽ നൂറ് വാതിൽ തുറക്കും, സങ്കടപ്പെടല്ലേ. ഹൈ, അതുകൊണ്ടല്ല, എനിക്ക് വേദന കൊണ്ടാണ്. മറ്റുള്ളവരെ ഔദാര്യല്ലേ, അവര് തന്നാ തന്നാ അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോ ഓര് തരണം നമുക്ക് ഒരിക്കലും ഒരു നിർബന്ധം പിടിക്കാൻ പറ്റൂല.
പക്ഷെ അത് ആ ഈ സാധനം ഊരിയോണ്ടല്ലേ ഉമ്മച്ചി ഇത് പോയത്?
പക്ഷെ ജീവിതം എന്ന് പറഞ്ഞാല് എന്റെ പോലത്തെ അവസ്ഥയിൽ ജീവിക്കാതിരിക്കട്ടെ ആരും. ആരും കല്യാണം കഴിക്കണ്ട. എന്റെ മക്കളൊക്കെ ഞാൻ പൈസ പൈസയോ സ്വത്തോ ഒന്നുമില്ലാതെ വെറുതെ കല്യാണം കഴിപ്പിച്ചിട്ടിട്ട് ഐറ്റിങ്ങളെ കഷ്ടപ്പെടുകയല്ലേ ആ മറ്റുള്ളവരെ ഓരോ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട്. രോഗങ്ങളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കല്യാണം കഴിക്കാതിരിക്കുക. മോളെ വിഷമിക്കരുത്, ഒരു കാലത്ത് നേരാവും. ഉം കുയിലേക്ക് എടുക്കുമ്പല്ലേ ഹുസൈനെ, ഉറപ്പായിട്ടും കുയിലേക്ക് എടുക്കുമ്പോ എല്ലാം ശരിയാവും. ഞാൻ പറയാ, ഈ നിന്ന നിപ്പിലുണ്ടല്ലോ, എനിക്ക് ഇനി പ്രത്യേകിച്ച് ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ഒന്നുമില്ല. എൻ്റെ മക്കളെ കല്യാണം കാണണമെന്നോ, എൻ്റെ മക്കളെ പഠിച്ചിട്ട് വലിയ ജോലിയിലാവണമെന്നോ, എനിക്കെൻ്റെ വീടായിട്ട് അതിൽ താമസിക്കണമെന്നോ, അങ്ങനെ പ്രത്യേകിച്ചായിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരാഗ്രഹങ്ങളും സത്യം പറഞ്ഞാൽ ഇല്ല. ഈ നിമിഷം ഇതായി നിന്ന നിപ്പിലേക്ക് മരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും സന്തോഷവതിയാവും. എനിക്ക് പറ്റണില്ല ജീവിതം. ആത്മഹത്യ ചെയ്താലും ഞാൻ ചെയ്യൂല. ഞാനൊരു തവണ ഞാൻ ചെയ്യുമെന്ന് തീരുമാനിച്ചിടത്തുനിന്ന് ഞാൻ ഒഴിവായതാ. ഇനി അത് ഏതായാലും ആ മണ്ടത്തരം ചെയ്യൂല. എടാ ചിലർക്ക് എല്ലാം ഉണ്ടടാ, പല കഷ്ടപ്പാടും അതൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ. എനിക്കിങ്ങനെ പറഞ്ഞാലെങ്കിലും ഒരു സമാധാനം കിട്ടിയിരിക്കും എന്റെ സൈന. സ്വത്ത് മുതലൊക്കെ ഉണ്ടെങ്കിലും കഷ്ടപ്പാടുണ്ടാവും എന്നല്ലേ സൈന ഉദ്ദേശിച്ച്?
ഞാൻ ഒരുപാട് ആൾക്കാരെ വീട്ടിൽ പണിക്കൊക്കെ പോയിട്ടുണ്ട്. അവരൊക്കെ എന്റെ കാര്യത്തിൽ ഭയങ്കര, അത് പറയാൻ പറ്റില്ല, പ്രാർത്ഥനയാണ് വലുത് പറയുന്നുണ്ട്. അല്ല, എനിക്ക് എന്റെ ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങളോ ഒന്നുമില്ലാത്തൊരു വ്യക്തി. എന്റെ എന്റെ ഒക്കെ നീ അറിഞ്ഞാൽ എന്ന് പറയുന്നുണ്ട് സൈന. സൈനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ സൈന? അസുഖം ഇല്ലെങ്കിൽ ഇല്ലാതിരിക്കട്ടെ. രോഗങ്ങളാണ് മോളെ ഏറ്റവും വലിയ ജീവിതത്തിൽ. ഞാൻ നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്തിട്ട് ജീവിച്ച ആളാ. ഒരു മനുഷ്യന്റെ മുന്നിൽ കൈ നീട്ടാതെ. എന്റെ മോൾക്ക് കിഡ്നി പ്രശ്നം വന്നിട്ട് ഒരു ഒരു പത്ത് രൂപ പോലും ഒരാളോട് സഹായം ചോദിക്കേണ്ടി വന്നിട്ടില്ല എനിക്ക്. പക്ഷെ അധ്വാനിക്കാൻ പോയി എനിക്ക് തന്നെ വയ്യാണ്ടായപ്പോഴല്ലേ മറ്റുള്ളവരെ സഹായം ചോദിക്കേണ്ടി വന്നത്. ഇന്നും ഞാൻ സോഷ്യൽ മീഡിയയിലൊന്നും വരൂല. എനിക്ക് അസുഖം കാര്യമൊന്നും വന്നില്ലെങ്കിൽ ഞാൻ അന്തസ്സായിട്ട് എവിടെയെങ്കിലും ജോലിക്കൊക്കെ പോയി. ഇപ്പൊ ഉറക്കമൊഴിയണ ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. ഇത്താക്ക് എന്താ പറ്റിയേ? ഞാൻ പുതിയ സബ്ബാണ് പറയുന്നത്. എനിക്കോ എനിക്കൊന്നും പറ്റിയതല്ല, വേദന, കിഡ്നീന്റെ പ്രശ്നം ഉണ്ടായിട്ട് നല്ല വേദന ഉണ്ട് രണ്ട് സൈഡും. ഇന്നലെ തുടങ്ങിയതാ രാത്രി. ഞാൻ വേദന വന്നാലും സഹിച്ച് സഹിച്ച് ജീവിച്ച് പഠിച്ചു പോയി. മനസ്സിനും ശരീരത്തിനും കൂടി ഒപ്പരം വേദന ഉണ്ടായാല് നമുക്ക് പിന്നെ സഹിക്കാൻ പറ്റൂല. ആർക്കും എന്റെ സബ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആർക്കും അസുഖങ്ങളില്ലാതിരിക്കട്ടെ. അസുഖങ്ങൾ ഉണ്ടായാ പോയി നമ്മളെ ജീവിതം.
ഓറൊക്കെ.
മോളെ മക്കൾ വലുതായി നല്ല നിലയിലെത്തട്ടെ, ഉള്ളവനും ഇല്ലാത്തവനും രോഗം വരും പറയുന്നുണ്ട്. സത്യമായിട്ടും ഹുസൈനെ, രോഗം എനിക്കൊരു ഉമ്മ പണ്ട് ഒരു വർഷം മുന്നേ ഒരു ഉമ്മ എന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ചാനലുള്ള സമയത്ത് ആ ഉമ്മ ഭയങ്കര നല്ല മനസ്സിൻ്റെ ഉടമയാണ്. ഉമ്മാൻ്റെ മോളാ സഹായിച്ച്. അപ്പോൾ ആ ഉമ്മാൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാല് പൈസയൊക്കെ ഉണ്ട്, പക്ഷെ രോഗം, ജീവിക്കാൻ നല്ല ആഗ്രഹമുണ്ട്, ഫുള്ള് രോഗമാണ്. ചാനലുള്ളൊരു വ്യക്തിയാണ്. ആ ഉമ്മാക്ക് തീരെ വയ്യ. വയറിൻ്റെ ഉള്ളിൽ ക്യാൻസർ വന്നിട്ട് വയറിൻ്റെ ഉള്ളിലുള്ള ഒരുവിധ സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞു. നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണ്ടേ ആ ഉമ്മാനെ കേട്ടോ. എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു ഉമ്മയാണ്. എനിക്ക് ഹോസ്പിറ്റലിൽ ഞാൻ ഒരു വർഷം മുന്നേ ഹോസ്പിറ്റലിൽ ആവേണ്ടി വന്നപ്പോൾ എന്നെ സഹായിച്ച ഉമ്മയാണ്. ആ ഉമ്മ ഇപ്പോഴും രോഗത്തിലാ. അതാ പറഞ്ഞ, ഈ രോഗം ഉണ്ടല്ലോ ഭയങ്കര പ്രശ്നമാണ്. ക്യാൻസർ രോഗമായാലും കിഡ്നി രോഗമായാലും അതിന്റെ വേദന സഹിക്കാൻ പറ്റില്ല. നിങ്ങള് കിഡ്നിയിൽ കല്ല് വന്നിട്ട് വേദന സഹിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? എൻ്റെ അസുഖം മന മനസ്സിന് അത്രയ്ക്കും കഷ്ടം അനുഭവിച്ചവൾ ഞാൻ. റബ്ബിനോട് മാത്രം പറഞ്ഞു പഠിച്ചതേ ഉള്ളൂ. അത് നല്ലോണം പറ.
മനസ്സിന്റെ അസുഖം പോലെയല്ല എന്റെ സൈന. ശരീരത്തിനും മനസ്സിനും കൂടി ഒപ്പരം വിഷമ ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴുള്ള അവസ്ഥ അത് ഓരോരുത്തർക്കും ഓരോന്ന് അനുഭവിക്കുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. സങ്കടപ്പെടല്ലേ, കുട്ടികൾക്ക് നിങ്ങളല്ലേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ വെറുതെ ചിന്തിക്കുക. നമ്മളെ മക്കള്, എന്റെ വല്യമ്മ മരിച്ചുപോയി. ഇന്ന് എന്റെ ഉമ്മ, എന്റെ വല്യ അമ്മോനെ, എല്ലാവർക്കും സങ്കടമാണ് വല്യമ്മ മരിച്ചതില്. പക്ഷെ അവരിപ്പോഴും ജീവിക്കില്ലേ? എന്റെ ഉപ്പ മരിച്ചിട്ട് എത്രയോ വർഷമായി, ഞങ്ങൾ ജീവിച്ചില്ലേ? അതൊക്കെ വെറുതെ ചിന്തിക്കുക. അവർക്കൊരു വീടായി കിട്ടിയാൽ മതി, പിന്നെ അവര് ജീവിച്ചോളും. പഠിച്ചോന് കാക്കട്ടെ. ലൈക്ക് പറയണ്ട് സൈന. ആമീൻ, പഠിച്ചോൻ കാക്കട്ടെ എന്നെ. ഇത്രയൊക്കെ ഉള്ളൂ. തീരെ വയ്യടോ. എല്ലാരും ദുആ ചെയ്യ് വേഗം വേദന മാറാന്. ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാനോ അത് ചെയ്യാനൊന്നും പറ്റില്ല. അഞ്ചരക്ക് ഇവിടുന്ന് പോയി, പിന്നെ തിരിച്ചു വന്നതാ. എന്റെ ഫോൺ നമ്പർ ഉണ്ട് കേട്ടോ. ആരോ ചോദിച്ചല്ലോ എന്റെ ഫോൺ നമ്പർ. എന്റെ ചാനലിലുണ്ട്, എന്റെ വീഡിയോസിലുണ്ട്. ആർക്ക് വേണമെങ്കിൽ നമ്പർ എടുക്കട്ടോ, ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ പറ്റും. വീട് തറ ഇട്ടോ. ആ സൈന, വീഡിയോസ് ഉണ്ട്, ഒന്ന് പോയി കാണട്ടോ. വീടിന്റെ തറ നല്ലോണം റെസ്റ്റ് എടുക്കുക. ഏ ഇപ്പൊ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, ജോലിക്കൊന്നും പോണില്ലല്ലോ. നിങ്ങളെല്ലാരും ദുആ ചെയ്യ്. എനിക്ക് ആ സമൂസ കാണാൻ പറയണ്ട് സൈന. ആ വീട് വീടിന്റെ തറ കെട്ടിയ വീഡിയോ ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഓരോ ചാക്ക് സിമെന്റ് ഒക്കെ എടുത്തുതരാൻ പറ്റുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു പണി കഴിക്കേനി. കല്ല് അഞ്ഞൂറ് ഇറക്കിയിട്ടുണ്ട്. ബാക്കി കല്ലുകൂടി കിട്ടിയ കുറച്ച് പണി എല്ലാരും കൂടി കുറച്ച് പൈസ തന്നാല് മൂന്നര ലക്ഷം ഉറുപ്പ്യ വേണോല്ലേ വാർക്കാൻ വേണ്ടിട്ട്. വാർത്താ പിന്നെ ഞാന് പിന്നെ എനിക്ക് സഹായത്തിന്റെ ആവശ്യം ഉണ്ടാവൂല. വാർത്ത് കിട്ടിയാ മതി. എല്ലാരും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. മൂന്നര ലക്ഷം ഉണ്ടെങ്കിൽ വാർക്കാം. റബ്ബേ, മാരകമായ രോഗം നമുക്ക് തരാതിരിക്കട്ടെ. മാ രോഗം വന്നാൽ ഉള്ളവനും ഇല്ലാത്തവര് പോലെയാണ് മോളെ, സത്യം. രോഗം വന്നു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ പിന്നെ നമുക്കൊന്നുമില്ല.